എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ high range N S S union president ആർ മണിക്കുട്ടൻ നടത്തിവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. കരയോഗം പ്രതിനിധികളുടെ യോഗത്തിൽ നിരാഹാര സമരം അവസാനിപ്പിക്കാനുള്ള പ്രമേയം പാസാക്കിയതോടൊപ്പം ശ്രീ പത്മനാഭപുരത്തിന്റെ ബാധ്യതകൾ തീർക്കാനും തീരുമാനമായി. M M Mani M L A R മണിക്കുട്ടന് നാരങ്ങാനീര് നൽകിയാണ് സമരം അവസാനിപ്പിച്ചത്. സമരം അനുഷ്ഠിച്ചിരുന്ന high range N S S union president R മണിക്കുട്ടന്റെ ആരോഗ്യനില മോശമായിട്ടും എൻ എസ് എസ് നേതൃത്വത്തിൽ നിന്നും അനുകൂല നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരം അവസാനിപ്പിച്ചത്. എൺപത്തിയാറ് കരയോഗങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിൽ ആർ മണിക്കുട്ടന്റെ നിരാഹാര സമരം അവസാനിപ്പിക്കാനുള്ള പ്രമേയം പാസാക്കുകയായിരുന്നു. കടമായും സംഭാവനയായും തുക കണ്ടെത്തി ശ്രീ പത്മനാഭപുരത്തിന്റെ ബാധ്യതകൾ തീർക്കാനാണ് കരയോഗം പ്രതിനിധികളുടെ യോഗം തീരുമാനിച്ചത്. തുടർന്ന് അംഗങ്ങളും സമരവേദി സന്ദർശിച്ച എം എം മണി എം എൽ എയും സമരം അവസാനിപ്പിക്കണമെന്ന യൂണിയൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് M M Mani M L A നാരങ്ങാനീര് നൽകി ആർ മണിക്കുട്ടന്റെ നിരാഹാര സമരം അവസാനിപ്പിച്ചു. തുടർന്ന് M M Mani M L A സംസാരിച്ചു.
കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. എസ് എൻ ഡി പിയും അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അതിന് ഒരുപാട് ലിമിറ്റുണ്ട്. അതിന്റെ നേതൃത്വത്തെ തിരുത്തിക്കുക, കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറെ സങ്കീർണ പ്രശ്നങ്ങൾ.
ശ്രീ പത്മനാഭപുരം സംരക്ഷണ സമിതി രൂപീകരിച്ചതായും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ലെങ്കിൽ എൻ എസ് എസ് ആസ്ഥാനത്തുൾപ്പെടെ തുടർ സമരങ്ങൾ നടത്തുമെന്നും യൂണിയൻ ഭാരവാഹികൾ വ്യക്തമാക്കി.
ശ്രീ പത്മനാഭപുരം സംരക്ഷണ സമിതി എന്ന പേരിൽ ഇരുപത്തിമൂന്ന് അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമിതി രൂപീകരിക്കുകയും ശ്രീ സുരേഷ് അതിന്റെ പ്രസിഡന്റായി, നെടുങ്കണ്ടത്തുള്ള ശ്രീ സുരേഷ് അതിന്റെ പ്രസിഡന്റായി നേതൃത്വത്തിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. രക്ഷാധികാരിയായി ഈ പദ്ധതിക്ക് വേണ്ടി നാലേക്കർ ഭൂമി സൗജന്യമായി തന്നിട്ടുള്ള ശ്രീ ഒ എസ് പ്രഭാകരൻ നായരാണ് അതിന്റെ രക്ഷാധികാരിയായി വന്നിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് അംഗങ്ങളെ ഹൈറേഞ്ചിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നും ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിച്ചുകൊണ്ട് ഈ പണം സമുദായ അംഗങ്ങൾ തന്നെ സമാഹരിക്കാം എന്നുള്ള ഒരു തീരുമാനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പ്രമേയം തയ്യാറാക്കുകയും ആ പ്രമേയം നിലവിലുള്ള സാഹചര്യത്തിൽ പ്രസിഡന്റ് അത് ഉൾക്കൊള്ളുകയും ആ സമരത്തിൽ നിന്നും പിന്മാറണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. ഈ പ്രമേയം പാസ്സാക്കിയതാണ് പാസ്സാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസിഡന്റ് ഇന്നത്തെ ഈ സമരം പിൻവലിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടായത്.
സമരം അവസാനിപ്പിച്ചതോടെ യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടനെ ആശുപത്രിയിലേക്ക് മാറ്റി. സെപ്റ്റംബർ പതിനാറാം തീയതി ഉത്രാട ദിനത്തിലാണ് നിരാഹാര സമരം ആരംഭിച്ചത്. Union secretary A J Raveendran, union ഭാരവാഹികൾ, കരയോഗം പ്രതിനിധികൾ തുടങ്ങി നിരവധി ആളുകൾ സമരപ്പന്തലിൽ എത്തിയിരുന്നു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ? ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.